വയനാട്ടിലെ കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി ഫലസ്തീൻ എന്നെഴുതിയ ബാഗുമായി പാർലമെന്റിൽ എത്തിയതിലെ വിവാദം തുടരുന്നതിനിടെ പുതിയ ബാഗ് രാഷ്ട്രീയവുമായി കോൺഗ്രസ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യവുമായാണ് പ്രിയങ്കയും കോൺഗ്രസ് എം പിമാരുടെ സംഘവും കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ എത്തിയത് ഞങ്ങൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒപ്പം നിൽക്കുന്നു എന്നെഴുതിയ ഒരു ബാഗുമായാണ് പ്രിയങ്കയും സംഘവും എത്തിയത് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ നടന്ന അതിക്രമങ്ങൾക്കെതിരെ കോൺഗ്രസ് എം പിമാർ നടത്തിയ പ്രതിഷേധത്തിന് ബംഗ്ലാദേശ് ബാഗുമായി പ്രിയങ്ക ഗാന്ധി നേതൃത്വം നൽകുകയും ചെയ്തു ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളുടെ വിഷയം സർക്കാർ ഉന്നയിക്കണം ഇത് ബംഗ്ലാദേശ് സർക്കാരുമായി ചർച്ച ചെയ്യുകയും വേദനിക്കുന്നവരെ പിന്തുണയ്ക്കുകയും വേണമെന്നും പ്രിയങ്ക കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു ഇതിന് പിന്നാലെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം അറിയിച്ചുള്ള ബാഗുമായി പ്രിയങ്കയും സംഘവും എത്തിയത് കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ അക്രമ സംഭവങ്ങളും ബംഗ്ലാദേശിലെ ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും വർദ്ധിക്കുകയാണ് പലസ്തീന് പിന്തുണ അർപ്പിച്ച് ബാഗുമായി പ്രിയങ്ക എത്തിയതിൽ ബി ജെ പി ശക്തമായി പ്രതികരിക്കുകയും ഇത് മുസ്ലിം പ്രീണനമാണെന്ന് വിമർശിക്കുകയും ചെയ്തിരുന്നു ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പാകിസ്ഥാൻ സേനയെ പരാജയപ്പെടുത്തിയ വിജയ് ദിവസ ദിനമായ ഡിസംബർ പതിനാറിന് ഹമാസ് പോലുള്ള ഒരു സംഘടനയെ പിന്തുണയ്ക്കുന്നത് ഉചിതമല്ലെന്നും വിമർശനമുയർന്നിരുന്നു വയനാട്ടിലെ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിനെ തുടർന്ന് പ്രിയങ്കയെ അഭിനന്ദിക്കാൻ ന്യൂഡൽഹിയിലെ പലസ്തീൻ എംബസിയുടെ ചുമതലയുള്ള അബേദ് എൽ അബൂജാസർ ഫോണിൽ വിളിച്ചിരുന്നു ഇതും ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി രംഗത്ത് വന്നിരിക്കുന്നത് പലസ്തീൻ എന്ന വാക്ക് ആലേഖനം ചെയ്ത ഹാൻഡ് ബാഗും അതിൽ തണ്ണിമത്തൻ ഉൾപ്പെടെയുള്ള പലസ്തീനിയൻ ചിഹ്നങ്ങളും ഉൾപ്പെടുന്നത് പലസ്തീൻ ഐക്യദാർഢ്യത്തിന് പ്രതീകമായാണ് കാണുന്നതെന്നും ബി ജെ പി പറയുന്നു ഗാസയിൽ നടക്കുന്ന വംശഹത്യ സംബന്ധിച്ച് പ്രിയങ്കയുടെ ലോക്സഭയിലെ കന്നിപ്രസംഗത്തിൽ പരാമർശിച്ചിരുന്നു പൊളിറ്റിക്കൽ ഡെസ്ക് ന്യൂസ് കേരള മൈ ജി വേഴ്സറി മൈ ജിക്ക് ഷോപ്പിംഗ് ആഘോഷം കേരളം ഇന്ന് വരെ കാണാത്ത ഇടിവിട്ട് ഓഫറുകൾ കൂടാതെ ശതമാനം വില കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ ആനിവേഴ്സറി സ്പെഷ്യൽ കളക്ഷൻസ് മൈ ജി ആനിവേഴ്സറി നവംബർ ഒന്ന് മുതൽ എല്ലാ മൈ ജി മൈ ജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ